സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? chattichoru തന്നെ. നമുക്ക് ചൂട്ടോടെ ചോറിട്ട് കൊടുക്കാം. ഇത് ഇന്നലത്തെ നെയ്മീൻ കറിയാണ്. കുടപ്പുളിയൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊഴിച്ച് വറ്റിച്ച് വെച്ച നെയ്മീൻ കറി. അപ്പോൾ മീൻകറിയും ഞാനൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തു കേട്ടോ. ഒന്നും കൂടെ വറ്റിച്ചെടുത്തു. ഭയങ്കര ടേസ്റ്റാ. അപ്പോൾ നന്നായി കുഴച്ചെടുക്കാം. ഇതാ ഒരു കുഞ്ഞു കഷ്ണം മീനുണ്ട്. അപ്പോൾ നന്നായി കുഴച്ചെടുത്തു. ഇനി കുറച്ച് പയർ കുത്തിക്കാച്ചിയതും കൂടെ, പിന്നെ ഇതാ ഒരു മുട്ട വറുത്തത്, പിന്നെ ഒരു ഇത്തിരിക്കോളം അച്ചാറ്, പിന്നെ ഒരു പപ്പടം വറുത്തത്. അപ്പോൾ പപ്പടത്തിന് കുറച്ച് പൊട്ടിച്ചെടുക്കാം. പിന്നെ കുറച്ച് പയർ കുത്തിക്കാച്ചിയതും ഒരിത്തിരിക്കോളം അച്ചാറും, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം മീനുണ്ടായിരുന്നില്ലേ അതും. ഇതാ ഇത്തിരിക്കോളം മുട്ട വറുത്തതും കൂടെ വെച്ച് വയ്ക്കുക. എന്നിട്ട് ഒരു ഉരുള പിടിക്കാം. ഇതാ ഉരുള റെഡി. എന്നിട്ടെന്താ കഴിക്കന്നെ? അടിപൊളി.